നല്ല തിളക്കം തന്നെ മുഖത്തുണ്ട് കേട്ടോ. നോക്കിയേ. അപ്പം ഞാൻ മുഖം നല്ല വൃത്തിയിൽ. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? ഞങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല ടിപ്സിൻ്റെ വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നേക്കണത്. മുഖത്ത് നല്ല ഗ്ലോ കിട്ടാനും മുഖത്തെ കറുത്ത പാട് പോകാനും മുഖം നന്നായിട്ട് വെളുക്കാനും പറ്റുന്ന നല്ല അടിപൊളി പാക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോകാം. ഇന്നത്തെ പാക്കിന് ഞാൻ എടുത്തേക്കണത് ദോശമാവാണ് കേട്ടോ. കണ്ടോ, ദോശമാവ് നമ്മുടെ മുഖത്തെ പാടൊക്കെ മാറാൻ ഈ ദോശമാവ് നല്ലതാണ് കേട്ടോ. നല്ല പുളിച്ച ദോശമാവാണത്. ഇന്നലെ വൈകുന്നേരം ഞാൻ അരച്ച് വെച്ച് രാവിലെ ദോശ ചുട്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് മാവ് ഞാൻ എടുത്ത് വെച്ചായിരുന്നു. അപ്പോൾ ആ മാവാട്ടിത്. അപ്പോൾ ഇതിൻ്റെ കൂടെ വേറൊരു സാധനം കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കോഫി പൗഡറാണ്. ഇപ്പോൾ കോഫി പൗഡറും ദോശമാവും ചേർത്ത് നല്ല അടിപൊളി പാക്കായിട്ട് ഉണ്ടാക്കണത്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതുപോലെ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് വേണ്ടിയുള്ള ദോശമാവ് നമുക്ക് ഈ പാത്രത്തിലേക്കൊന്ന് ഇട്ടുകൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിനായിട്ട് എടുത്തേക്കണത് 2 സ്പൂൺ ദോശമാവാണ് കേട്ടോ. ഒരു സ്പൂണ്, 2 സ്പൂൺ ദോശമാവ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കോഫി പൗഡറും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതും കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് കട്ട് ചെയ്ത് കറക്റ്റ് തന്നെയാണോ എന്ന് നോക്കിയതാണ്. നമുക്ക് ഇട്ടെടുക്കാവേ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളി പാക്കാണിത്. ഞാൻ ഒരു തവണ ചെയ്തായിരുന്നു, നല്ല സൂപ്പറാണ് കേട്ടോ. മുഖം നന്നായിട്ട് തിളങ്ങാനൊക്കെ ഈ ഒറ്റ ഒരു പാക്ക് മതി. അപ്പോൾ ഇതിൻ്റെ കളർ കണ്ടോ, നല്ല ക്രീം കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ഇതിൻ്റെ സൈഡിലൊക്കെ കുറച്ചൊക്കെ ആയിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തോളൂ. അപ്പോൾ മുഖത്തെ പാടൊക്കെ പോകാൻ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നല്ല നിറം വയ്ക്കാനും ഈ ഒരു പാക്ക് മതിയേ. കണ്ടോ, നല്ല ചോക്ലേറ്റ് കളറായി അല്ലേ? കണ്ടോ, ക്രീം കളറ് മാറി ഇപ്പം ചോക്ലേറ്റ് കളറായി. അപ്പോൾ ഇതുപോലെ ഇരിക്കണം നമ്മുടെ പാക്ക്. കണ്ടോ, ഇത് മണം ഒരു പുളിച്ച മാവിൻ്റെയും ഒരു ചോക്ലേറ്റിൻ്റെയും മിക്സ്ഡ് ആയ മണം കേട്ടോ. ഇത് പ്രത്യേകിച്ചുള്ള വാസനയൊന്നും ഇതിനകത്തില്ലേ. അപ്പം നമുക്ക് മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വരണം. ഞാൻ മുഖം നല്ല വൃത്തിയിൽ കഴുകിയായിരുന്നു കേട്ടോ. ഇനി നമുക്കിത് തേച്ച് കൊടുക്കണം. അപ്പോൾ ഇത് മിക്സ് ചെയ്തു, ഏതായാലും ഒരു 2-3 മിനിറ്റും കൂടി ഒന്ന് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് തേച്ച് കൊടുക്കാം. അപ്പോൾ 2-3 മിനിറ്റൊക്കെ കഴിഞ്ഞ് നമുക്കിത് തേച്ച് കൊടുക്കാവേ. അപ്പോൾ ഇന്ന് ഞായറാഴ്ച നല്ല, ഞാനെപ്പോഴും പറയുന്നില്ലേ, നല്ല തിരക്കിൻ്റെ ദിവസമാണ് കേട്ടോ. അപ്പോൾ 4 മണിക്ക് ശേഷമാണ് ഞാനിന്ന് വീഡിയോ ഒന്ന് എടുക്കണത്. നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടായി പണിയൊക്കെ കഴിഞ്ഞ് കിടന്നുറങ്ങുവാണേ. കുറച്ച് പറമ്പിലൊക്കെ പണിയുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് ഒരു കുളിയൊക്കെ കഴിഞ്ഞ് വെച്ച് നല്ല പാട്ടൊക്കെ കേട്ട് ഹെഡ്സെറ്റിലെ പാട്ടൊക്കെ വെച്ച് സുഖമായിട്ട് കിടന്നുറങ്ങുകയാണ്. അപ്പോൾ പറഞ്ഞു ഞാനിടുന്ന പാക്ക് ഏതാണോ അത് ചേട്ടായിക്കും കൂടെ ഒന്ന് തേച്ച് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ചേട്ടായിക്കും കൂടെ ഒന്ന് തേച്ച് കൊടുക്കണം. അപ്പോൾ ദോശമാവ് വെച്ചുള്ള പാക്ക് ഞാൻ ചെയ്തിട്ടുള്ള കേട്ടോ. ദോശമാവ് മാത്രം ഞാൻ മുഖത്ത് തേച്ചിട്ടുണ്ട്. നല്ല നിറം വയ്ക്കാനൊക്കെ നല്ല സൂപ്പറാണ്. അപ്പോൾ ഞാൻ കരുതി ദോശമാവിൻ്റെ കൂടെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഒന്ന് സൈഡായിട്ട് എന്തെങ്കിലും ഒന്ന് മിക്സ് ചെയ്തിട്ട് തേക്കുവാണെങ്കിൽ നമുക്ക് ഡബിൾ റിസൾട്ട് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോഴാണ് ഞാൻ കോഫി പൗഡറിൻ്റെ കാര്യം ഓർത്തിട്ടോ. അപ്പോൾ ആദ്യം ഞാനൊന്ന് മുഖത്ത് തേക്കുന്നതിന് മുന്നേ എൻ്റെ കയ്യിലൊക്കെ തേച്ച് നോക്കി. കയ്യിലൊക്കെ തേച്ച് നോക്കിയപ്പം എനിക്ക് നല്ല തിളക്കമൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു, അപ്പം മുഖത്ത് തേക്കുവാണെങ്കിൽ നമ്മുടെ കയ്യിൽ തേക്കുന്നതിനേക്കാളും നല്ല നിറവും കിട്ടും, തിളക്കം കിട്ടും തോന്നി. അതുകൊണ്ടാണ് ഞാൻ മുഖത്ത് തേക്കണേ കേട്ടോ. അപ്പോൾ അത് ആ മുഖത്തൊക്കെ നന്നായിട്ട് തേക്കുന്നുണ്ട്. നമുക്കിനി കഴുത്തിലും കൂടി ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ കുഞ്ഞാവയും കുഞ്ഞാറ്റയൊക്കെ സിനിമ കാണാൻ പോയേക്കുവാണേ. ഏത് സിനിമയെന്ന് എനിക്കറിയത്തില്ല കേട്ടോ, പേര് ഓർമ്മയില്ല. ഒരു 3D മൂവിയാണെന്നറിയാവേ. അപ്പം അവർ നേരത്തെ പോയി, 2 മണിക്കാണ് ഷോ തുടങ്ങുന്നത്. ഒരു 1 മണിയായപ്പോൾ തന്നെ പോയായിരുന്നു. പിള്ളേർ തന്നെയല്ല കേട്ടോ, അതാണ് ചേച്ചിയുടെ കൂടെയാണ് പോയത്. പിന്നെ ഞാൻ പോകാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ണിക്കുട്ടന് ഇത് ഭയങ്കര സൗണ്ടൊന്നും അവന് പറ്റില്ല കേട്ടോ. അവന് ഭയങ്കര പേടിയാണ്. വലിയ സൗണ്ട്, വലിയ ഒച്ചപ്പാടൊക്കെ കേൾക്കുമ്പോൾ ആശാൻ ഭയങ്കര പേടിച്ച് നടക്കും കേട്ടോ. അതുകൊണ്ട് പിന്നെ നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ളവർക്കും കൂടെ കാണാൻ പറ്റില്ല, ഇവൻ്റെ കരച്ചിലും ഒച്ചയും ബഹളമൊക്കെ കേൾക്കുമ്പോഴേ. അതുകൊണ്ട് ഞാൻ പോയില്ല, ഉണ്ണിക്കുട്ടനെ വിട്ടിട്ട് പോയില്ല.
എത്ര വർഷമായെന്നറിയാം ഞാൻ തിയേറ്ററിൽ പോയി സിനിമ കണ്ടിട്ട്, ഒരുപാട് വർഷമായിട്ടോ. ഞാൻ കല്യാണം കഴിക്കുന്നതിന് മുന്നേ എങ്ങാണ്ട് പോയതാണ്. അതിന് ശേഷം ഞാൻ തിയേറ്ററിൽ സിനിമ കാണാൻ പോയിട്ടില്ല. പിന്നെ ചേട്ടായിക്ക് തിയേറ്ററിൽ സിനിമ കാണാനും പറ്റില്ല കേട്ടോ. ചേട്ടായിക്ക് ഭയങ്കര തലവേദന ഉണ്ടാവും, തല വെട്ടി പൊടിക്കുന്ന പോലത്തെ വേദന ഉണ്ടാവേ. അതുകൊണ്ട് ചേട്ടേനെയും കൂട്ടി പോകാനും പറ്റാത്തൊരവസ്ഥയാണ്. നമ്മുടെ പാക്കൊക്കെ അങ്ങ് തീരാൻ പോവുകയാണ്. അപ്പം ഞാൻ എടുത്തത് കറക്റ്റ് തന്നെ ആയിരുന്നു. 2 സ്പൂണ് മാവിലോട്ട് നമ്മൾ ഒരു സ്പൂണ് ബ്ലൂ പൗഡർ മിക്സ് ചെയ്തിട്ട് ഉള്ള പാക്കാണ് കേട്ടോ നമ്മളിപ്പോൾ തേച്ചത്. നോക്കി നല്ല കട്ടിലങ്ങ് തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. കവള ഞാൻ ഇച്ചിരി കൂടെ കട്ടിലങ്ങ് തേച്ച് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ ഒരു 20 മിനിറ്റ് വരെ നമ്മുടെ പാക്കിങ്ങിന് തന്നെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞ ശേഷം നമുക്ക് കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നും കൂടി ഇനി ചേട്ടായിക്കും കൂടി ഒന്ന് ഉണ്ടാക്കണം. ഉണ്ടാക്കിയിട്ട് വേണം ഇനി ചേട്ടായിക്ക് കൊണ്ട് തേച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ എൻ്റെ പാക്ക് തീർന്നു. ഇനി ചേട്ടായിക്ക് ഇനി ഒന്നും കൂടി ഒന്ന് ഉണ്ടാക്കട്ടെ. ഉണ്ടാക്കിയിട്ട് ചേട്ടായും കൂടെ മുഖത്ത് തേക്കുന്ന കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഇട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ ഫോൺ തട്ടിക്കളയല്ലേ. ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് ആശാൻ്റെ ഇരിപ്പ് കണ്ടില്ലേ? ഒരു കാറ്റും മഴ വന്ന് അറിഞ്ഞായിരുന്നോ?
ഉം ഉം. എപ്പോ?
വലിയൊരു മഴ വന്നായിരുന്നു.
ഉം.
ഹെഡ്സെറ്റും ചെവിയിൽ വെച്ച് അങ്ങ് ഇരുന്നാൽ ഒന്നും പറയണം കേൾക്കലൊന്നും കഴിയും. ഇങ്ങനെ കുലുക്കി വിളിക്കണം. ഇത് മുഖമൊക്കെ കരുവാളിച്ചിട്ട് അത് ഇവിടെയൊക്കെ ഉണ്ട്. ഇച്ചിരി കട്ടിലങ്ങനെ ചെയ്താവേ, കരുവാളിപ്പൊക്കെ മാറിക്കോളും.
ഇതൊന്നും കാണുന്നില്ലല്ലോ എൻ്റെ തേക്കണായിട്ട്. ഉണ്ടോ?
പിന്നെ തന്നതാ ഈ കരുവാളിച്ചായിരിക്കുന്ന ഈ ഭാഗം ഇവിടെ ഇച്ചിരി കട്ടിലങ്ങ് തേച്ച് കൊടുക്കാവേ. ഈ മീശയിലൊക്കെ ആയാലോ. എന്തെങ്കിലുമൊക്കെ പറയട്ടെ. ഹായ് ഗൈസ് എന്നൊക്കെ പറ.
ഉം ഉം. എന്നോട് നിന്റെ കാല് കല്ലിരിക്കാന്നാ പറഞ്ഞത്. ഞാൻ മിണ്ടിയില്ല കണ്ടോ? ഞാൻ മിണ്ടുന്നില്ല.
ഓ പിന്നെ
ഉം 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 ഉം.
കഴുത്തേക്കണ്ടെന്നല്ല പറഞ്ഞേ, അത് തേച്ചിട്ടുണ്ട്. അയ്യോ, ഇപ്പോൾ ദാ ചേട്ടയുടെ മുഖത്തൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. എന്താ കണ്ട, നല്ല ക്രീം കളറിൽ. എൻ്റെ മുഖത്ത് തേച്ചത് പെട്ടെന്ന് മനസ്സിലാവണ.
ഇവിടെ ഒന്നും വന്നില്ല ഉണ്ടോ?
ഓ
തേക്കുമ്പോൾ ഫുള്ളായിട്ട് തേക്കണം.
അയ്യോ, കണ്ടില്ലായിരുന്നു.
ആ, ഇതൊക്കെ ഞാൻ തന്നെ കണ്ടുപിടിക്കണം.
ഉം.
ഇപ്പം എല്ലാം കറക്റ്റായില്ലേ? ഇതാ മുഖത്ത് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ടേ.
ഉം, ഉം,
അപ്പോൾ കുറച്ചും കൂടി ഉണ്ട്. ഇത് ഞാൻ എൻ്റെ മുഖത്തും കൂടെ ഇവിടെയൊക്കെ ഗ്യാപ്പുണ്ട്.
ഉം. അത് ഇവിടേക്ക് എവിടെ നിന്ന് പുട്ടിടാനുണ്ടോ നോക്ക്.
ഇല്ല ഇല്ല.
ഇല്ലേ?
അപ്പോൾ ഒരു 20 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിത് കഴുകി കളയാവേ. 20 മിനിറ്റ് കഴിയുമ്പോൾ കാണാം. മുഖത്തത് 20 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടോ പാക്ക് ഇട്ടിട്ട്. ഇവിടെ ചിരിക്കുന്നു, ചിരിക്കരുത്, ചുളിവുകൾ വരുമ്പോൾ ഇവിടെ മുഖം കഴുകിയിട്ട് വരട്ടെ.
ഞാൻ കഴുകിയിട്ട് വരട്ടെ. അത് വാർദ്ധക്യത്തിൻ്റെയാ ചുളിവ് വരണേ.
ഓ, ഞാനും 20 മിനിറ്റൊക്കെ കഴിഞ്ഞു. ഇതെൻ്റെ കഴുത്തൊക്കെ ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. മുഖത്തിന്റെ ഈ ഭാഗത്തൊന്നും ഡ്രൈ ആയിട്ടില്ല. അപ്പോൾ എന്തായാലും ഞാൻ കഴുകാൻ പോവാണ്. 20 മിനിറ്റൊക്കെ കഴിഞ്ഞതാണ് കേട്ടോ. ഇതൊരു മസാജ് പോലെ അങ്ങ് പതുക്കെ ഒരു മസാജ് പോലെ അങ്ങ് കൊടുത്തിട്ട് നമുക്കിത് കഴുകി കളയാവേ. അപ്പോൾ എൻ്റെ അരിമാവ് ഇങ്ങനെ ഒത്തിരി തരികളൊന്നുമില്ല കേട്ടോ, നല്ല നൈസായിട്ടാണ് അരച്ചുകൊണ്ട് വന്നത്. അപ്പോൾ ഇതാ കഴുത്തിലും കൂടി ഇങ്ങനെ ചെറിയ രീതിയിൽ ഒരു മസാജ് പോലെ അങ്ങ് കൊടുത്ത് നമ്മളിത് തുടച്ച് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ ഇത് മുഖമൊക്കെ കഴുകി വന്നിട്ടുണ്ട്. അപ്പോൾ ചേട്ടയുടെ വീഡിയോ എടുത്ത് കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയുണ്ട് ഫേസിൻ്റെ മാറ്റം കാണിച്ചു തരാവേ. നമുക്കിത് വെള്ളം കൊണ്ടൊന്ന് തുടച്ച് മാറ്റാം. കണ്ടോ, വെള്ളം കൊണ്ട് തുടച്ച് മാറ്റുമ്പോൾ തന്നെ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. വായിലൊക്കെ ഇട്ടൊക്കെയാണ് ഈ മാവൊക്കെ വരുന്നത്. മാവും പിന്നെ നമ്മുടെ കോഫി പൗഡറിൻ്റെ ഒരു കയ്പ്പ് രുചിയൊക്കെ നമ്മുടെ വായിക്കകത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നോക്കിക്കേ, നല്ല മാറ്റമുണ്ട് കേട്ടോ. നന്നായിട്ട് ഈ പാക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എൻ്റെ കയ്യിലൊക്കെ തേച്ചപ്പോൾ നല്ലൊരു മാറ്റം വന്നുകൊണ്ടാണ് ഞാനിത് മുഖത്തും കൂടി ഒന്ന് തേച്ചതേ. കണ്ടോ, മാറ്റം കണ്ടോ? കണ്ടോ, നല്ല തിളക്കം തന്നെ മുഖത്തുണ്ട് കേട്ടോ. നോക്കിയേ. അപ്പം ഞാൻ മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് അങ്ങ് വരാം കേട്ടോ. ചേട്ടാ ഇതാ മുഖമൊക്കെ കഴുകിയിട്ട് പോന്നേ. നോക്കിയാൽ നല്ലൊരു തിളക്കം തന്നെ ഉണ്ട് കേട്ടോ. ഇതാ മൂക്കിൻ്റെ ഈ സൈഡിലൊക്കെ നല്ലൊരു തിളക്കമുണ്ട്. പിന്നെ നല്ലൊരു മാറ്റമുണ്ട് കേട്ടോ. ചെറുതായിട്ട് കരുവാളിപ്പൊക്കെ നന്നായിട്ട് അങ്ങ് കുറഞ്ഞിട്ടുണ്ട്. കണ്ടോ, ഇവിടെയൊക്കെ നല്ല വ്യത്യാസം തോന്നുന്നുണ്ട്. ചെയ്യാൻ നേരത്തെ ഇവിടെയൊക്കെ ഒരു ഇരുണ്ട പോലെയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അത് കരുവാളിച്ചിട്ട് കിടന്നാണ്. ഇവിടെയൊക്കെ ഇച്ചിരി ഒരു പകുതിയോളം മാറ്റം നന്നായിട്ടുണ്ട്.
കുഴപ്പമില്ല കേട്ടോ. ഇനി എൻ്റെ മുഖം കാണിച്ചു തരാവേ. ഞാൻ മുഖമൊക്കെ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് പോന്നു. ഇതാ മുഖത്ത് വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു മാറ്റം തന്നെ എൻ്റെ മുഖത്ത് തോന്നുന്നുണ്ട് കേട്ടോ. മുഖം നല്ലൊരു നല്ല തിളക്കം കിട്ടാനൊക്കെ നല്ല അടിപൊളിയാണ്. പിന്നെ മുഖത്തുള്ള ആ കരുവാളിപ്പൊക്കെ നന്നായിട്ടങ്ങ് മാറി കിട്ടിക്കോളും കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഒരു പാക്കാണിത്. ദോശമാവും നമ്മുടെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറും ചേർത്ത നല്ല അടിപൊളി പാക്കാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഉപയോഗിച്ച് നോക്കണേ. അപ്പോൾ നമ്മൾ കഴുകി കളയുമ്പോൾ നമ്മുടെ മുഖം നല്ല സോഫ്റ്റാകും. പിന്നെ കണ്ടോ മുഖത്തിൻ്റെ ആ കരുവാളിപ്പൊക്കെ നന്നായിട്ട് കുറയുകയും ചെയ്യും. നല്ലൊരു പാക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ഞങ്ങൾക്ക് സ്പെഷ്യല് ചിക്കനായിരുന്നു കേട്ടോ. ഇതാ ചിക്കൻ നല്ല എന്താ പറയുക റോസ്റ്റ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. ചിക്കൻ റോസ്റ്റാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി തന്നത് ചേട്ടായിയാണ് കേട്ടോ. ഞായറാഴ്ച ചേട്ടായി സ്പെഷ്യലാണ്. അതുകൊണ്ട് എനിക്കിന്ന് അടുക്കളയിൽ അങ്ങോട്ട് കയറേണ്ട കാര്യം വന്നില്ല. രാവിലെ ദോശയും കറിയൊക്കെ ഉണ്ടാക്കി ഉച്ച കഴിഞ്ഞ് അരി അടുപ്പത്തിട്ട് ചിക്കൻ്റെ പരിപാടിയൊക്കെ ചേട്ടായി കേട്ടോ. അപ്പോൾ ചേട്ടായി എങ്ങനെ ഉണ്ടാക്കിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിക്കൻ നന്നായിട്ട് മസാലയൊക്കെ തിരുമ്മി വറുത്തെടുത്തു. അതിനുശേഷം ആ എണ്ണയിൽ തന്നെ സവോള, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, പച്ചമുളക് എല്ലാം കറിവേപ്പില എല്ലാം കൂടി നന്നായിട്ട് വഴറ്റി അതിലെ പൊടിയൊക്കെ മസാലകളൊക്കെ ഇട്ട് നമ്മുടെ വറുത്ത ചിക്കനും കൂടി ഇട്ട് ഒന്ന് തിളപ്പിച്ചെടുത്ത് നമ്മുടെ ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതേ രീതിയിലാണ് ഇന്നത്തെ ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കിയത്. നല്ല രുചിയാണ് കേട്ടോ. തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ട് നോക്കിയേ, തേങ്ങാക്കൊത്തൊക്കെ വറുത്താട്ടോ ഇട്ടേക്കണം. അപ്പോൾ നല്ല രുചിയാണ് കഴിക്കാനേ. അപ്പോൾ ചോറിൻ്റെ കൂടെ ചിക്കൻ റോസ്റ്റും കൂട്ടി ഞങ്ങളങ്ങ് ഉച്ച ഭക്ഷണം കഴിക്കുവാണ് കേട്ടോ. അടച്ചു വെച്ചേക്കാം. എസ് കണ്ടോ, ഇത് എൻ്റെ പാത്രം ആയതാണ് ഞാൻ എസ് എന്ന് വെച്ചേക്കണത്. നെയിൽ പോളിഷും കൊണ്ട് ഇതാ ഒന്ന് എഴുതിയാണ് കേട്ടോ. ഉണ്ണിക്കുട്ടനെ കുറേ ചേച്ചിമാർ അന്വേഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ണിക്കുട്ടൻ ഇതാ ഇവിടെ കുസൃതിയായിട്ട് നടക്കണുണ്ട്. കുസൃതിയൊന്നുമില്ല, വലിയ കുസൃതിയൊന്നുമില്ല, പാവം എൻ്റെ തക്കുടുവാട്ടത്. ഉണ്ണിക്കുട്ടൻ ഒന്ന് നോക്കിക്കേ.
ഞാൻ മിണ്ടില്ല.
അതെന്താ?
അമ്മ എന്നെ ചേട്ടാ കൊന്നുപോലെ ചേട്ടായി പോയത്.
ആ ഇവനെ കൊണ്ടുപോയില്ല കേട്ടോ ചേട്ടായി, ഇവനെ കൊണ്ടുപോയില്ല എന്നാണ് പറയണത്. കാരണം വാവച്ചിയും കുഞ്ഞാറ്റിയും ഒക്കെ തിയേറ്ററിൽ സിനിമ കാണാൻ പോയേക്കുവാണ്. അപ്പോൾ ഇവൻ കിടന്ന് കരയും കേട്ടോ, അതുകൊണ്ട് ഇവനെ കൊണ്ടുപോയില്ലേ. അപ്പം അന്ന് അവർ പോകുമ്പോൾ ഈ ആശം കരഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ, താറ്റയൊക്കെ കൊടുത്താ വിട്ടത്. പിന്നീടായിരിക്കും ഇവന് ബോധം വന്നത് അവരിവനെ കൂട്ടാതെ പോയതാണെന്ന്. എന്താ ആശാൻ ഇതാ രാവിലെ തന്നെ രാവിലെ മേടിച്ച ഐസ്ക്രീമാണ്. അപ്പം അവൻ ഇപ്പോൾ ആട്ടോ അത് കഴിക്കണത്. ഇത് ഒരു മൂന്നാമത്തെ ട്രിപ്പെങ്ങാണ്ടാണ് കേട്ടോ. ബോൾ ഐസ്ക്രീമാണ് മേടിച്ചത്. ഉണ്ണി അമ്മയ്ക്കില്ലേ?
അമ്മയ്ക്കുണ്ട്.
എന്നാ താ.
ഐസ്ക്രീം മേടിച്ച് കഴിക്കില്ലേടി? നിനക്ക് വേറെ ഉണ്ടല്ലോ.
ഏ, ഉണ്ണി തരുമ്പോ പ്രത്യേക രുചിയല്ലേ ഉണ്ണി?
വാ, വാ, ചോറ് കഴിക്കാം, ചോറ് കഴിക്കാം.
ആ.
വാടാ. അവന് ചിക്കൻ വേണമെന്ന് പറഞ്ഞു. വാ.
ഉണ്ണി ചിക്കൻ കഴിക്കാൻ വരുന്നുണ്ടോ? എന്നാ വാ.
വാ, വാ, കുട്ടി.
ഞാൻ തന്നെ കഴിക്കണം.
ആ, ശരി ശരി ശരി.
ആയി ഞാൻ ഇവിടെ കഴിക്കുമ്പോ അവര് അങ്ങോട്ട് മേടിച്ചരാ.
പിന്നെ?
അങ്ങോട്ട് അയക്കുമ്പോ അങ്ങോട്ട് കളി പോയി മേടിച്ചരാ.
ആ, ഇന്ന് ഞങ്ങളുടെ ഞായറാഴ്ച പരിപാടികൾ എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടില്ലേ, ഇതാ കുറേ മണ്ണൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കുറേ ചെടികളൊക്കെ നട്ടിട്ടുണ്ട്, വിത്തുകളൊക്കെ നട്ടിട്ടുണ്ട്. സൂര്യകാന്തി ചെടിയുടെ മഞ്ഞയും വെള്ളയൊക്കെ നട്ടിട്ടുണ്ട്. പിന്നെ പേരറിയാത്തൊരു പൂച്ചെടിയാട്ടോ, എന്താണെന്ന് പോലും ചേട്ടായിക്കും അറിയത്തില്ല. വിത്ത് മേടിച്ചെന്ന ചേട്ടായിക്ക് പോലും അതിൻ്റെ പേരെന്താണെന്ന് അറിയത്തില്ല. പക്ഷെ ഒത്തിരി ചെടികളുണ്ടാവുമെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ അതൊക്കെ ഞങ്ങൾ ഇതാ നട്ടിട്ടുണ്ട്. ഒത്തിരി മണ്ണ് വേണ്ടി വന്നിട്ട് ഈ എന്താ പറയുക, ഗ്രോ ബാഗിന് ഒത്തിരി മണ്ണ് വേണ്ടി വന്നു. ഞങ്ങൾ നമ്മുടെ പറമ്പിൽ ഇത്ര ഒരുപാട് മണ്ണുകളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ഇത് നിറയ്ക്കാൻ ഒത്തിരി പാടുപെട്ടു കേട്ടോ. അങ്ങനെ ഇതൊക്കെ നിറച്ച് കുറേ വിത്തുകളൊക്കെ നട്ടിട്ടുണ്ട്. ഇനി ഇത് വിത്ത് മുളച്ച് കഴിഞ്ഞിട്ട് വേണം ഇതെല്ലാം അങ്ങോട്ട് മാറ്റി നടാനായിട്ട്. അപ്പോൾ കുറേ മേടിച്ചിട്ടുണ്ട് കേട്ടോ, ഗ്രോ ബാഗ് കുറേ മേടിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അത്യാവശ്യമുള്ള മാത്രം വിത്തുകൾ മാത്രം നട്ടിട്ടുള്ളൂ, ബാക്കി പിന്നത്തേക്ക് മാറ്റി വെച്ചേക്കുവാണേ. അപ്പോൾ ഇതൊക്കെയാണോ ഞങ്ങളുടെ ഞായറാഴ്ചത്തുള്ള പരിപാടികൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ല കേട്ടോ. വീണ്ടും നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.